സ്നേഹമുള്ളവരെ, 2025 ഏപ്രിൽ 26, 27 തീയതികളിൽ കത്തോലിക്ക കോൺഗ്രസിൻ്റെ 107-ാം ജന്മദിനം വിപുലമായ പരിപാടികളോടെ പാലക്കാട് വെച്ച് നടത്തപ്പെടുകയാണ്. 26-ാം തീയതി നടത്തുന്ന ഛായാചിത്ര പ്രയാണത്തിൻ്റെയും പതാകയുടെയും പ്രയാണം, പ്രതിനിധി സമ്മേളനം, പിന്നെ വിപുലമായ പ്രതിനിധികളുടെ ഒരു കോട്ടമൈതാനത്ത് നിന്ന് പാലക്കാട് കത്തീഡ്രലിലേക്കുള്ള ഒരു പ്രകടനം, ഈ പരിപാടികളിലൂടെയാണ് 26, 27 തീയതികളിലെ ജന്മദിന സമ്മേളനം പൂർണ്ണമാകുന്നത്. ഈ സമ്മേളനത്തിന് വേണ്ട സ്വാഗത സംഘത്തിൻ്റെ രൂപീകരണം കഴിഞ്ഞ ഞായറാഴ്ച വടക്കഞ്ചേരി ഫൊറോന പള്ളിയിൽ വെച്ച് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത യോഗത്തിൽ കത്തോലിക്ക കോൺഗ്രസ് പാലക്കാട് രൂപത ഡയറക്ടർ ഫാദർ ചെറിയാൻ, രൂപത പ്രസിഡന്റ് ജോബി, സെക്രട്ടറി മുതലായവർ പങ്കെടുക്കുകയുണ്ടായി. മാത്രമല്ല, പ്രോഗ്രാമിനെ കുറിച്ച് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ സെക്രട്ടറി ജോസുകുട്ടി ഒഴുകയിൽ കൃത്യമായി വിശദീകരിക്കുകയും അനേകം പേരുടെ സാന്നിധ്യം കൊണ്ട് പ്രസ്തുത പരിപാടി സമ്പുഷ്ടമാവുകയും ചെയ്തു. പ്രിയമുള്ളവരെ, 107-ാം ജന്മദിനം ആചരിക്കുന്ന ഈ സമ്മേളനത്തിൽ ഇന്ന് സീറോ മലബാർ സഭയും പൊതുസമൂഹവും നേരിടുന്ന ചില വെല്ലുവിളികളെ ഭരണകൂടത്തിൻ്റെ മുമ്പിലും പൊതുജനങ്ങളുടെ മുമ്പിലും ഉയർത്തി കാണിക്കുവാനാണ് പ്രസ്തുത ജന്മദിന സമ്മേളനം ഉപയോഗിക്കപ്പെടുന്നത്. നമുക്കറിയാം, സീറോ മലബാർ ക്രൈസ്തവരുടെയും കേരളത്തിൻ്റെ തന്നെയും ഒരു കാലത്ത് വരുമാന സ്രോതസ് എന്ന് പറയുന്നത് കാർഷിക അടിത്തറയായിരുന്നു. ഈ കേരളത്തിലെ ജനങ്ങളെ തീറ്റിപ്പോറ്റാൻ സർക്കാർ തന്നെ നിർബന്ധിച്ചിട്ടാണ് മലയോര മേഖലയിലെ സാഹസികരായ സീറോ മലബാർ സഭയുടെ പിതാമഹന്മാർ കുടിയേറിയത്. അവരെ വ്യത്യസ്ത സഭാപിതാക്കന്മാരും വൈദികരും ആത്മീയമായും മറ്റെല്ലാ തരത്തിലും അവരെ പിന്താങ്ങുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇന്ന് മാത്രമല്ല, മലയോര മേഖലയിലെ പോലെ തന്നെ കുട്ടനാടൻ പ്രദേശത്തും തൃശ്ശൂർ കോൾപ്പാടങ്ങളിലുമെല്ലാം വ്യാപകമായ തോതിൽ പണമിറക്കി കൃഷി ചെയ്ത് കേരളത്തിൻ്റെ കാർഷിക കലവറയെ സമ്പന്നമാക്കിയ ഒരു സമുദായത്തിൻ്റെ ചരിത്രമാണ് സീറോ മലബാർ സഭയ്ക്കുള്ളത്. പക്ഷെ ഇന്ന് സർക്കാർ കൃഷിയെ പൂർണ്ണമായും അവഗണിച്ചിരിക്കുകയാണ്.
മലയോര മേഖലയിലെ കർഷകരെ നമുക്കറിയാം, വന്യമൃഗശല്യവും മറ്റ് പരിസ്ഥിതി നിയമം മൂലം അവരെ ഞെരുക്കുകയാണ്. എത്രയോ കർഷകരുടെ കൃഷി സ്ഥലങ്ങൾ കാട്ടാനകൾ ചവിട്ടിക്കൂട്ടുമ്പോൾ ആദിവാസികൾ മുതൽ വ്യത്യസ്ത ജനവിഭാഗങ്ങളെ വന്യമൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ ജനപക്ഷത്ത് നിന്ന് സംസാരിക്കാതെ മൃഗപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന ഭരണകൂടവും ഉദ്യോഗസ്ഥന്മാരുമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇന്നലെ നാം കണ്ടു, ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ നേരെ പുലി ചാടി വന്നപ്പോൾ സ്വയരക്ഷയ്ക്കായി ആ പുലിയെ വെടിവെച്ചു കൊന്നു. അതിന് കേസില്ലേ. പക്ഷെ കർഷകൻ തൻ്റെ വിള സംരക്ഷിക്കാൻ വേണ്ടി ഒരു കാട്ടുപന്നിയെ കുടുക്കുവെച്ച് പിടിച്ചാൽ അവനെതിരെ ക്രിമിനൽ കേസായി. അപ്പൊ കാട്ടാനകളും പന്നികളും കടുവയുമെല്ലാം കാട്ടുപോത്തുമെല്ലാം കർഷകരെ ചവിട്ടിക്കൂട്ടുമ്പോൾ നിസ്സംഗരായി നിൽക്കുന്ന ഭരണകൂടത്തിന്റെ മുമ്പിൽ ഒരു ഉണർത്തുപാട്ടായിട്ടാണ് ഈ ഏപ്രിൽ 26, 27 തീയതികളിലെ ജന്മദിന സമ്മേളനം നടത്താൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, പുഴകളിലെ ഡാമുകളിലെ മണൽ കാലാകാലങ്ങളിൽ വൃത്തിയാക്കാതെ അവസാനം കുട്ടനാടൻ പ്രദേശങ്ങളിലും കോൾപ്പാടങ്ങളിലും പുഴകളും മണൽ വന്നിറയുകയും പാടശേഖരങ്ങളിൽ മണലുകൾ അടിഞ്ഞുകൂടുകയും ചെയ്ത് കൃഷി ഇന്ന് അസാധ്യമായി, നെൽകൃഷി ഇന്ന് അസാധ്യമായി മാറിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, മാത്രമല്ല, JB Koshy commission report നടപ്പിലാക്കി എന്ന് പോലും ഇടയ്ക്ക് മുഖ്യമന്ത്രി തെറ്റായ പ്രസ്താവനകൾ നൽകുകയാണ്. ചില നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയത്രേ. ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല, എന്താണ് അതിൽ ഉള്ളടക്കമെന്ന് പൊതുജനത്തിന് അറിയില്ല. എന്നിട്ട് പോലും മുഴുവൻ ക്രൈസ്തവരെയും ബാധിക്കുന്ന പ്രസ്തുത പ്രശ്നങ്ങളിൽ നിന്ന് സർക്കാർ ഒളിച്ചോടുകയാണ്. ഇപ്പൊ മുനമ്പത്തെ പ്രശ്നം നമുക്കറിയാം. വഖഫ് ഭൂമിയുടെ മേലുള്ള സമ്പൂർണ്ണ അധികാരം വഖഫ് ട്രിബ്യൂണലിലാണെന്ന് കത്തോലിക്ക സഭയുടെ പല മേഖലകളിൽ നിന്നും ഉന്നയിച്ചിട്ട് അത് ദുർവ്യാഖ്യാനമാണെന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പൊ പറയുകയാണ്, ഹൈക്കോടതി പറയുകയാണ്, മുനമ്പത്ത് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന കമ്മീഷന് യാതൊരു റോളുമില്ലേ, അത് വഖഫ് ട്രിബ്യൂണൽ പറഞ്ഞാൽ അത് അന്തിമ വിധിയാണ്. അപ്പൊ പ്രിയമുള്ളവർ, ഇങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് സിറോ മലബാർ സഭയുടെയും ക്രൈസ്തവരുടെയും പൊതുവായ ആവശ്യങ്ങളോട് ഈ ഭരണകൂടവും മറ്റു രാഷ്ട്രീയ നേതാക്കളും നടത്തുന്ന നിസ്സംഗതയ്ക്കെതിരെയാണ് 26, 27 ജന്മദിന സമ്മേളനം. മാത്രമല്ല, നമുക്കറിയാം, 2 വർഷം മുൻപ് വളരെ കൃത്യമായിട്ട് കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞു, ഇവിടെ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തെ തകർക്കുന്ന ചില ശക്തികൾ നിലനിൽക്കുന്നു എന്ന്. അതിനെ ക്രിമിനൽ കുറ്റമായി വരെ വ്യാഖ്യാനിച്ച രാഷ്ട്രീയ നേതൃത്വവും സമൂഹ നേതൃത്വവും ഇന്ന് എവിടെയാണ്? കലാലയങ്ങളിലും സ്കൂളുകളിലും വ്യാപകമായി മയക്കുമരുന്ന് ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്നും അതുവഴി ജനങ്ങളെ ചൂഷണം ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ ആ പിതാവിനെ ക്രൂശിക്കാൻ ശ്രമിച്ച സമൂഹത്തിന് മുൻപിൽ ഇന്ന് മയക്കുമരുന്നിൻ്റെ പ്രചാരണം, അതിൻ്റെ ഉപയോഗം ഒരു പ്രഹേളിക പോലെ, ഒരു ഭൂതം പോലെ മുന്നിൽ വന്നു നിൽക്കുകയാണ്. അതിനെതിരെയാണ് 26, 27 ജന്മദിന സമ്മേളനം. ആദ്യം നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിപ്പിൻ, ബാക്കിയുള്ളതെല്ലാം നിങ്ങളോടുകൂടി കൂട്ടിച്ചേർക്കപ്പെടും. പ്രിയമുള്ളവരെ, വഖഫ് പ്രശ്നം എൻ്റേതല്ല, മയക്കുമരുന്നിൻ്റെ പ്രശ്നം എൻ്റേതല്ല, കാട്ടുമൃഗങ്ങളുടെ പ്രശ്നം എൻ്റേതല്ല, കൃഷി നശിച്ചാൽ പ്രശ്നം എൻ്റേതല്ല, ചെറുകിട വ്യാപാരം നശിച്ചാൽ പ്രശ്നം എൻ്റേതല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്തുകൊണ്ട് യഥാർത്ഥ ക്രൈസ്തവരാകാനുള്ള ദൗത്യത്തിനായി നിങ്ങളെ കത്തോലിക്ക കോൺഗ്രസ് ക്ഷണിക്കുകയാണ്. അന്ത്യവിധി ദിവസത്തിൽ കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിങ്ങൾ എത്ര ധ്യാനത്തിൽ പങ്കെടുത്തു എന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾ എത്ര വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു എന്നല്ല, ആ വിശുദ്ധ കുർബാനയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഊർജം നീതി നടപ്പിലാക്കുന്നതിൽ അതിനുവേണ്ടി നിങ്ങൾ വിശക്കുകയും ദാഹിക്കുകയും ഗർജിക്കുകയും ചെയ്തിട്ടുണ്ടോ? അത്തരത്തിലല്ലാത്തവരെ അന്ത്യവിധി ദിവസത്തിൽ കർത്താവ് പറയുന്നുണ്ട്, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുക. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നു, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും കരയുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ നെറ്റിത്തടത്തിൽ ഒരു അടയാളമിടുക. അതെ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ നിങ്ങൾ പങ്കാളികളാകുമ്പോൾ അപരൻ്റെ വിശപ്പിന് വേണ്ടി, അപരൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ പോരാടുമ്പോൾ കർത്താവിൻ്റെ വിളിയിൽ പങ്കുചേരുകയാണെന്ന ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. സീറോ മലബാർ സഭയുടെ സകല രൂപതകളിൽ നിന്നും കത്തോലിക്ക കോൺഗ്രസിൻ്റെ പരിപാടിയിലേക്ക് 26, 27 നടക്കുന്ന ജന്മദിന സമ്മേളനത്തിലേക്ക് വരികയും എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലിൻ്റെയും ജോസ് കുട്ടി ഒഴുകയിൽ സാറിൻ്റെയും ബെന്നി ആൻ്റണിയുടെയും പാലക്കാട് രൂപതയിലെ മുഴുവൻ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഭാരവാഹികളോടൊപ്പം കേരളത്തിലെ മുഴുവൻ സീറോ മലബാർ സഭാ വിശ്വാസികളും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.